കാശ്മീരിൽ ഭീകരരുടെ വെടിയേറ്റു മരിച്ച എൻ രാമചന്ദ്രന്റെ മകൾ ആരതിയെ വിമർശിക്കുന്നവർക്ക് മാപ്പില്ലെന്ന് നടി മഞ്ജു വാണി ഭാഗ്യരത്നം. ഈ വിമർശിക്കുന്നവർ ഒരു നിമിഷം ആരതിയുടെ സ്ഥാനത്ത് താനായിരുന്നുവെങ്കിൽ എന്നൊന്ന് സങ്കല്പിച്ചു നോക്കിയിട്ടുണ്ടോ എന്ന് മഞ്ജു വാണി ചോദിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ആരതിയെ വിമർശിക്കുന്നതും മറ്റൊരു തരം തീവ്രവാദമാണെന്നും നടി വ്യക്തമാക്കുന്നു. എത്ര ധീരമായിട്ടാണ് ആ പെൺകുട്ടി താൻ നേരിട്ട അവസ്ഥയെക്കുറിച്ചും എടുത്ത തീരുമാനങ്ങളെക്കുറിച്ചും പതറാതെ സംസാരിക്കുന്നത്. തമാശ അതല്ല, ഈ പെൺകുട്ടിയെ വിമർശിക്കുന്നതിൽ നല്ലൊരു പങ്ക് സ്ത്രീകളാണെന്നുള്ളതാണ്, അതും ചെറുപ്പക്കാരികൾ. ഈ വിമർശിക്കുന്നവർ ഒരു നിമിഷം ആരതിയുടെ സ്ഥാനത്ത് താനായിരുന്നുവെങ്കിൽ എന്നൊന്ന് സങ്കല്പിച്ച് നോക്കിയിട്ടുണ്ടോ? തന്റെ ഇരട്ട കുട്ടികളെ രക്ഷപ്പെടുത്തണം എന്നല്ലാതെ ഒരു അമ്മയായ ആരതി മറ്റെന്താണ് ചിന്തിക്കേണ്ടിയിരുന്നത്? പക്ഷേ മനോരോഗികൾക്ക് അതൊന്നും പോരാ. കരയണം, തൊണ്ടയിടറണം, പറ്റുമെങ്കിൽ ഒരല്പം ഭയം അഭിനയിക്കണം. കാരണം അവർ പെണ്ണല്ലേ. സുധീരയായി തന്റെ അമ്മയെ നടന്നതൊന്നും അറിയിക്കാതെ സംരക്ഷിച്ച് വീട്ടിലേക്കെത്തിച്ച തന്റെ കുഞ്ഞുങ്ങൾക്ക് അപകടമൊന്നും കൂടാതെ ചേർത്തു പിടിച്ച ആ അമ്മയെ, ആ മകളെ അവഹേളിക്കുന്ന സമൂഹമേ, നിങ്ങൾക്കും മാപ്പില്ല. ഇതും മറ്റൊരു തരം തീവ്രവാദം തന്നെ എന്നാണ് മഞ്ജുവാണിയുടെ വാക്കുകൾ.